നമസ്കാരം. കണ്ണൂരിന്റെ ജനകീയ ഡോക്ടർ താണ മാണിക്യക്കാവിന് സമീപത്തെ എ കെ രൈരു ഗോപാലൻ അന്തരിച്ചു. അരനൂറ്റാണ്ടോളം രോഗികളിൽ നിന്ന് രണ്ട് രൂപ മാത്രം വാങ്ങിയായിരുന്നു ഡോക്ടറുടെ സേവനം. പാവപ്പെട്ട രോഗികളുടെ ആശ്രയമായിരുന്നു ഡോക്ടറുടെ ക്ലിനിക്ക്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നാണ് അന്ത്യം. അച്ഛൻ പരേതനായ ഡോക്ടർ എ ജി നമ്പ്യാർ, അമ്മ പരേതയായ എ കെ ലക്ഷ്മിക്കുട്ടിയമ്മ, ഭാര്യ പി ഒ ശകുന്തള, മക്കൾ ഡോക്ടർ ബാലഗോപാൽ, വിദ്യ, മരുമക്കൾ ഡോക്ടർ തുഷാര ബാലഗോപാൽ, ഭാരത് മോഹൻ, സഹോദരങ്ങൾ ഡോക്ടർ വേണുഗോപാൽ, പരേതനായ ഡോക്ടർ കൃഷ്ണഗോപാൽ, ഡോക്ടർ രാജഗോപാൽ. സംസ്കാരം ഇന്നുച്ചയ്ക്ക് പയ്യാമ്പലത്ത് നടക്കും. ആതുര സേവനം കച്ചവടമാകുന്ന കാലത്ത് സൗജന്യ നിരക്കിൽ കണ്ണൂരിന്റെ ആരോഗ്യം കാത്ത ജനപ്രിയ ഡോക്ടർ രൈരു ഗോപാൽ പരിശോധന നിർത്തിയത് അടക്കം വാർത്തയായിരുന്നു. പതിനെട്ട് ലക്ഷം രോഗികൾക്ക് മരുന്നും സ്നേഹവും കുറിച്ചുകൊടുത്താണ് ഡോക്ടർ വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുന്നത്. എന്റെ ജോലി ചെയ്യാനുള്ള ആരോഗ്യം ഇന്ന് എനിക്കില്ല. അതുകൊണ്ട് രോഗികളെ പരിശോധിക്കുന്നതും മരുന്ന് കൊടുക്കുന്നതും നിർത്തുകയാണെന്ന് ബോർഡ് ഗേറ്റിൽ തൂക്കിയാണ് അൻപത് വർഷത്തിലേറെ രോഗികൾക്കൊപ്പം ജീവിച്ച ഡോക്ടർ ലളിതമായി ജോലിയിൽ നിന്ന് വിരമിച്ചത്. ഒരു വർഷം മുമ്പായിരുന്നു ഇത്. ഇങ്ങനെയൊരു ഡോക്ടർ വേറെ ഉണ്ടാവില്ലെന്നാണ് കണ്ണൂരുകാർ പറയുന്നത്. രണ്ട് രൂപ ഡോക്ടർ എന്ന പേരിലാണ് രൈരു ഗോപാൽ അറിയപ്പെട്ടിരുന്നത്. മരുന്നും പരിശോധനയും അടക്കം നാൽപ്പതോ അമ്പതോ രൂപ മാത്രമാണ് രോഗികളിൽ നിന്ന് വാങ്ങുക. പരിശോധനയ്ക്കായി ഒരു വീട്ടിലെത്തിയപ്പോൾ കണ്ട ദയനീയ അവസ്ഥയാണ് രൈരു ഡോക്ടറെ സേവനത്തിന്റെ വഴിയിലെത്തിച്ചത്. രോഗികളുടെ സമയം വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിയായിരുന്നു ഡോക്ടർ രൈരു ഗോപാലിന്റെ പ്രവർത്തനം. ജോലിക്ക് പോകേണ്ട തൊഴിലാളികൾക്കും കൂലിപ്പണിക്കാർക്കും വിദ്യാർത്ഥികൾക്കുമെല്ലാം സൗകര്യപ്രദമാകുന്ന വിധത്തിൽ പുലർച്ചെയായിരുന്നു പരിശോധന. യൗവനകാലത്ത് പുലർച്ചെ മൂന്ന് മുതൽ ഡോക്ടർ പരിശോധന തുടങ്ങിയിരുന്നു. അന്ന് മുന്നൂറിലേറെ രോഗികളുണ്ടാകും. പുലർച്ചെ രണ്ട് പതിനഞ്ചിന് എഴുന്നേൽക്കുന്നതോടെയാണ് ഒരു ദിവസം ആരംഭിക്കുന്നത്. നേരെ പശുത്തൊഴുത്തിലേക്ക്. തൊഴുത്ത് വൃത്തിയാക്കി പശുക്കളെ കുളിപ്പിച്ച് പാൽ കറന്നെടുക്കും. ശേഷം കുളി കഴിഞ്ഞ് പൂജാമുറിയിലേക്ക്. അഞ്ചര മുതൽ പത്രം വായനയും പാൽ വിതരണവും. താണ മാണിക്യക്കാവിനടുത്തെ വീട്ടിൽ രാവിലെ ആറര മുതൽ രോഗികളെത്തി തുടങ്ങും. എണ്ണം തൊണ്ണൂറും നൂറുമൊക്കെ കടക്കും. രാവിലെ പത്ത് വരെ പരിശോധന നീളും. നേരത്തെ മരുന്ന് എടുത്തു കൊടുക്കാനും ടോക്കൺ വിളിക്കാനുമൊക്കെ സഹായിയുണ്ടായിരുന്നു. ആരോഗ്യം കുറഞ്ഞതോടെ രോഗികളുടെ എണ്ണവും ക്രമേണ കുറച്ചു. ഭാര്യ ഡോക്ടർ ശകുന്തളയും പരിശോധനയിൽ സഹായിക്കാനുണ്ടായിരുന്നു. മകൻ ഡോക്ടർ ബാലഗോപാലും ഈ വഴിയിൽ തന്നെ എത്തി. പരിശോധിക്കാൻ വയ്യാതായതോടെയാണ് ഒ പി നിർത്തിയത്. കണ്ണൂക്കര സ്കൂളിന്റെ മുൻവശമുള്ള വാടക വീട്ടിലും മുമ്പ് പരിശോധന നടത്തിയിരുന്നു. പിതാവ് കണ്ണൂരിലെ ഡോക്ടർ എ ഗോപാലൻ നമ്പ്യാരുടെ വഴിയിലാണ് മക്കളായ നാല് ആൺമക്കളും കടന്നുപോയത്.
ഡോക്ടർ രൈരു ഗോപാലും ഡോക്ടർ വേണുഗോപാലും ഡോക്ടർ രാജഗോപാലും സന്നദ്ധ സേവനം ജീവിതവ്രതമാക്കി. പണമുണ്ടാക്കാനാണെങ്കിൽ മറ്റെന്തെങ്കിലും പണിക്ക് പോയാൽ മതിയെന്നായിരുന്നു രൈരുഗോപാലിന് അച്ഛൻ നൽകിയ ഉപദേശം. അത് അക്ഷരം പ്രതി നടപ്പിലാക്കി. ആതുര സേവനത്തിലൂടെ ലഭിക്കുന്ന സുഖം അത് വേറെയാണെന്ന് രൈരുഗോപാലൻ തിരിച്ചറിഞ്ഞിരുന്നു. തളാപ്പിലായിരുന്നു നേരത്തെ ഡോക്ടർ രൈരു ഗോപാൽ താമസിച്ചിരുന്നതും രോഗികളെ പരിശോധിച്ചിരുന്നതും. ഏറെക്കാലം രണ്ട് രൂപയായിരുന്നു അദ്ദേഹത്തിന്റെ ഫീസ്. രണ്ട് രൂപ ഡോക്ടർ എന്ന വിളിപ്പേരിൽ പ്രശസ്തനായിരുന്നു അദ്ദേഹം. പിന്നീട് ഫീസ് പത്ത് രൂപയാക്കി. നിർധന രോഗികളിൽ നിന്ന് ഈ തുച്ഛമായ ഫീസ് പോലും അദ്ദേഹം വാങ്ങിയിരുന്നില്ല. മാത്രമല്ല, ആവശ്യമായ മരുന്നുകൾ സൗജന്യമായി നൽകുകയും ചെയ്തിരുന്നു. മൂന്ന് ദിവസത്തിന് ശേഷവും രോഗം മാറിയില്ലെങ്കിൽ വീണ്ടും എത്തുന്ന രോഗികളിൽ നിന്ന് ഫീസ് ഈടാക്കില്ലെന്ന് മാത്രമല്ല, മരുന്നുകൾ സൗജന്യമായി നൽകുകയും ചെയ്തിരുന്നു. കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രമല്ല, അയൽ ജില്ലകളിൽ നിന്ന് പോലും ഡോക്ടറെ കാണാൻ ആളുകളെത്തിയിരുന്നു.